ഹായ്, ഹലോ. ഇപ്പോൾ മഴ സമയമൊക്കെ അല്ലേ? ഈ മഴ സമയത്തൊക്കെ payasam കുടിക്കുന്നത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ കുറച്ച് ചൗരിയും carrot ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ചൗരിയും carrot വെച്ച് നമുക്ക് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് payasam ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഈ രണ്ട് സാധനവും അതിൻ്റെ കൂടെ ഇച്ചിരി പാലും ശർക്കരയും കൂടെ ഉണ്ടെങ്കിൽ payasam റെഡി. അപ്പോൾ നമുക്ക് സമയം കളയാതെ payasam ഉണ്ടാക്കിയാലോ?
അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ചൗരി എടുത്തു. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊരു മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിരട്ട്. അത് കഴിഞ്ഞിട്ടൊരു പാൻ അടുപ്പേ വെച്ച് ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇതിലേക്കൊരു 3-4 carrot ഇതുപോലെ ചീകിയെടുത്തത്. ഇനി carrot ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, carrot ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വഴണ്ട് വരണം. ഇനി നമുക്ക് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ച ചൗരി ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആ ക്യാരറ്റും ചൗരിയും വേവാനുള്ള വെള്ളം ചേർക്കണം. അപ്പോൾ ഞാനിത് വേറെ ചരുവത്തിലോട്ടങ്ങ് മാറ്റി കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ആ പാൻ എടുത്തത് കുറച്ച് ചെറുതായിപ്പോയി. ഇനി ക്യാരറ്റും ചൗരിയും ഒന്ന് വേവട്ടെ. കണ്ടില്ലേ, അപ്പോൾ ക്യാരറ്റും ചൗരിയും ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ലിറ്റർ പാലോളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പാലിനകത്ത് കിടന്നിട്ട് ഒരു 10, 15, 20 മിനിറ്റ് ആ carrot ഒന്നുകൂടെ ഒന്ന് വേവണം. കണ്ടല്ലേ, ആ carrot പാലിനകത്ത് കിടന്ന് നന്നായിട്ട് കുറുവിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ചൂടുള്ള ശർക്കര പാനിയാണ്. കാരണം വെച്ചാൽ നമ്മൾ പശുവും പാല് ചേർക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശർക്കര ചേർക്കുകയാണെങ്കിൽ നല്ല ചൂടോടെ ചേർക്കണം. അല്ലാതെ നമ്മൾ തിളച്ച് കിടക്കുന്ന പാലിലേക്ക് തണുത്ത ശർക്കര പാനി ചേർക്കുകയാണെങ്കിൽ അത് പിരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടൊരു ചൂടോടെ വേണം ചേർക്കാൻ. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുവിയിട്ടുണ്ട്. നമ്മൾ ശർക്കര പാനിയും കൂടെ ഒക്കെ ഒഴിച്ചിട്ട് payasam നോക്കിക്കേ, നന്നായിട്ട് കുറുവിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം ഈ carrot payasam റെഡിയാക്കാൻ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് ഏലക്കാപ്പൊടി ചേർക്കണം. ഞാൻ 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബദാം ചെറുതായിട്ട് മുറിച്ചത്, കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചത്, അതുപോലെ തന്നെ കുറച്ച് പിസ്ത ചെറുതായിട്ട് മുറിച്ചത്. നിങ്ങളുടെ അടുത്ത് എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർക്കാം. ഞാൻ എൻ്റെ അടുത്തുള്ളത് ഞാൻ ചേർത്തു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മളുടെ payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് സെർവ് ചെയ്താലോ? സെർവ് ചെയ്തിട്ട് നമുക്കൊന്ന് കുടിച്ച് നോക്കണ്ടേ, പായസത്തിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. അതിന് മുകളിലോട്ട് ഞാൻ കുറച്ച് നട്ട്സ് കട്ട് ചെയ്തുകൊണ്ട് ഇതിന് മുകളിലോട്ട് ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കിടുക്കാച്ചി payasam റെഡി ആയിട്ടുണ്ട്. മഴ സമയത്തൊക്കെ ഇതുപോലൊരു payasam ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കണ്ടില്ലേ, അപ്പോൾ നമ്മളുടെ carrot ചൗരി payasam ഭയങ്കര ചൂടാട്ടോ. എളുപ്പം എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഇതിനകത്ത് മിൽക്ക് മെയ്ഡ് വേണേൽ ആഡ് ചെയ്യാം. ഞാൻ മിൽക്ക് മെയ്ഡൊന്നും ആഡ് ചെയ്തില്ല. എല്ലാവരും വീട്ടിലൊന്നും എപ്പോഴും മിൽക്ക് മെയ്ഡൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. ഇതൊക്കെ ആകുമ്പം വീട്ടിലുള്ള സാധനം വെച്ചിട്ട് എളുപ്പം തട്ടിക്കൂട്ടിയതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ payasam ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ payasam ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് ഉണ്ടാക്കി നോക്കൂ എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.